ചേട്ടാ, വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത കാണാനിടയായി. sasi tharoor ഇപ്പൊ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കടന്ന് തിരിച്ചു വരും, പിന്നെ വയനാട്ടിൽ മത്സരിക്കുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതും പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും എന്നൊക്കെ. എന്താണ് തോന്നുന്നത്? ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കുള്ള സൂചനയാണോ ഇത്?
അല്ല, അങ്ങനെ ഒരു തീരുമാനം congress എടുത്തിട്ടുണ്ടെങ്കിൽ ആ congress ഇന്റെ ആ തീരുമാനം ഏറ്റവും നല്ല തീരുമാനം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ congress ഇനെ കേരളത്തിലെ എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മുഖമില്ല, ഫേസ് ഇല്ല എന്നുള്ളത് കുറെ കാലമായി തന്നെ നിൽക്കുന്ന ഒരു പ്രശ്നമാണ്.
അതെ,
ഗ്രൂപ്പ് വഴക്ക് പ്രശ്നങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ, അതെ അതെ, ഇതെല്ലാം വളരെ congress ഉള്ള കാലം മുതലേ തന്നെ ഈ പാരവെപ്പും ഗ്രൂപ്പ് വഴക്കും ഒക്കെ ഉള്ളതാണ്.
പാരവെപ്പ്
അപ്പോൾ ഈ എയ്ക്കും ഐക്കും അപ്പുറത്തായിട്ട് ഒരു ഗ്രൂപ്പിലും പെടാത്ത ഒരു നേതാവ്, അദ്ദേഹം ഒരു ആഗോള ഫേസ് അല്ലെ, നമുക്കൊരു ആഗോള ഫേസ് എന്ന രീതിയിൽ പറയാൻ പറ്റുന്ന എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതസ്ഥരും യുവാക്കൾക്കിടയിലും വളരെ സ്വാധീനമുള്ള ഒരു മനുഷ്യൻ.
അതൊരു അടിപൊളി നേതാവ്. അതെ, യുവാക്കൾക്കിടയിലും
അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് നമുക്കൊരിക്കലും എന്താ പറയുക ഫോളോ ചെയ്യാൻ പോലും പറ്റാത്തത്ര ഇംഗ്ലീഷുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു വ്യക്തി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ UDF ഉയർത്തി കാണിക്കുകയാണെങ്കിൽ UDFന് വലിയ സാധ്യത നൽകുന്ന കാര്യമാണ്. പിന്നെ വയനാട് പോലെയുള്ള ഒരു സ്ഥലത്ത് തരൂരിനെ മത്സരിപ്പിക്കുക അങ്ങനെ ഒരു തീരുമാനമുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ congress ഇനെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു മണ്ഡലത്തിൽ ശശി തരൂരിനെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും നല്ല ഉചിതമായ തീരുമാനം. കാരണം മറ്റു മണ്ഡലത്തിൽ മത്സരിച്ചാൽ തരൂർ തോറ്റു പോകുന്നുണ്ടല്ല, പക്ഷെ മണ്ഡലത്തിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും.
ബിസി ആയിരിക്കും. അതെ,
അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട സമയത്ത് congress ഇന്റെ ദേശീയ നേതൃത്വം ഹൈക്കമാൻഡ് എന്താണോ ഉദ്ദേശിച്ചത്, അതായത് ശശി തരൂരിനെ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും കൊണ്ടു നടന്ന അവിടുത്തെ ഒരു പ്രചരണ ഒരു മുഖ്യ ഒരു സ്റ്റാർ ക്യാമ്പയിനർ എന്ന നിലയിലേക്ക് അദ്ദേഹത്തിനെ അപ്ഗ്രേഡ് ചെയ്യുന്ന തരത്തിലേക്ക് പോകണമെങ്കിൽ congress ഇന് സേഫ് ആയിട്ടുള്ള ഒരു മണ്ഡലത്തിൽ നിൽക്കണം. അതായത് ഒരു ഹൈക്കമാൻഡൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത് പ്രിയങ്ക ഗാന്ധിയോ അല്ലെങ്കിൽ rahul gandhi യോ മത്സരിക്കുമ്പോൾ വയനാട്ടിലെ ഒരു മണ്ഡലത്തിൽ വരുന്നു, വളരെ കുറച്ച് ദിവസം അവിടെ പര്യടനം നടത്തുന്നു, rahul gandhi രാജ്യത്തെ മറ്റു സ്ഥലങ്ങളിലെല്ലാം പര്യടനം നടത്തുന്നു, അല്ലെങ്കിൽ priyanka gandhi പര്യടനം നടത്തുന്നു. അതേ നിലയിലുള്ള സ്റ്റാർ ക്യാമ്പയിനറായിട്ട് ശശി തരൂരിനെ കാണുക എന്നുള്ള നിലയാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് കേൾക്കുന്ന വാർത്തകളും ഇതെല്ലാം ശരിയാണെങ്കിൽ priyanka gandhi അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് congress ഇനെ രക്ഷിക്കാൻ പോകുന്ന ഒരു തീരുമാനമായിരിക്കും. കാരണം നമ്മളിപ്പം കണ്ടിട്ടുള്ള ഈ എന്താ പറയാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും congress ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള ലോക്കൽ ബോഡി ഇലക്ഷന്റെ മുന്നേറ്റം, ഈ മുന്നേറ്റങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഏറെക്കുറെ ആളുകളുടെ ഒരു ബോധ്യം, അത് വീണ്ടും UDF അധികാരത്തിൽ വരുന്നുള്ള ഒരു ബോധ്യം പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ബോധ്യം നിലനിൽക്കുന്ന സമയത്തും ഈ LDF തെറ്റുതിരുത്തി അവരെ അവരുടെ ഒരു സിസ്റ്റം മൊത്തം ശരിയാക്കാൻ അവർക്ക് അധികം സമയം വേണ്ട എന്നുള്ളതാണ് അതിനകത്തെ മറ്റൊരു വെല്ലുവിളി.
അത് ശരിയാണ്.
അതായത് LDFന്റെയും അതായത് CPM-ന് ബ്രാഞ്ച് തലത്തിലുള്ള സ്വാധീനം CPM-ന്റെ അത്രയും സ്വാധീനം മറ്റൊരു പാർട്ടികൾക്കും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവർ അവസാന നിമിഷം ഒരു ഐക്യം അവർക്കുണ്ടാകും. ഒരു
തീർച്ചയായും. അപ്പൊ അവരുടെ ആ സ്വാധീനം മാത്രമല്ല, അതിനകത്ത് ഇപ്പൊ ഒരു തെറ്റുതിരുത്തൽ നയരേഖ അവർ പുറത്തിറക്കാൻ വേണ്ടി പോവുകയാണ്. ആ തെറ്റുതിരുത്തൽ നയരേഖയോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ഗൃഹസമ്പർക്കം അവർ നടത്താൻ വേണ്ടി ഹൗസ് ക്യാമ്പയിനും തുടങ്ങാൻ പോവുകയാണ്. ആ ഹൗസ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇവർ വീടുകളിൽ കയറി കൃത്യമായി സംസാരിക്കുകയും രാഷ്ട്രീയം പറയുകയും എവിടെയാണ് പോരായ്മ പറ്റിയെന്നുള്ളത് കണ്ടെത്തുകയും ചെയ്യുന്നുള്ളത് CPM-ന്റെ ഒരു രീതിയാണ്. അപ്പൊ ആ രീതി അനുസരിച്ച് CPM-ന് ആ രീതി കൃത്യമായി ഫലപ്രദമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടുത്ത മത്സരത്തിലേക്ക് തന്നെ എത്തും. ഇപ്പം UDF-ന് ഒരു ഈസി വിൻ മൂഡ് ഉണ്ടെങ്കിൽ ആ ഈസി വിൻ മൂഡ് എന്തായാലും മാർച്ച് അവസാനമോ അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യമോ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്ന് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന യുവാക്കളുടെ ഇടയിൽ സ്വാധീനമുള്ള ഒരു മനുഷ്യൻ, യുവാക്കളുടെ ഇടയിലല്ല, എല്ലാ ഏജ് ഗ്രൂപ്പുകളിലും സ്വാധീനമുള്ള ഒരു മനുഷ്യൻ വേണം. ഇപ്പം vd satheesan നോക്കുകയാണെങ്കിൽ vd സതീശന്റെ ഒരു ഏജ് കാറ്റഗറി എന്ന് പറയുന്നത് ഒരു 25 അല്ലെങ്കിൽ പോട്ടെ ഒരു 30+ കാറ്റഗറിയിലായിരിക്കും. അതിനകത്ത് യൂത്ത് കൂടുതലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കെ സുധാകരന്റെ ഒക്കെ ഒരു കാലഘട്ടം ഏകദേശം കഴിഞ്ഞു. അദ്ദേഹം ഒരു അവശനാണ്.
കഴിഞ്ഞു, ചർച്ചയാവാറ് പോലുമില്ല.
അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. നമുക്ക് അദ്ദേഹത്തിനെ അങ്ങനെ കുറച്ച് കാണാൻ പറ്റുന്ന മനുഷ്യനല്ല. അദ്ദേഹം ഒരു കണ്ണൂർ ടൈഗർ തന്നെയാണ് ഒരു കാലത്ത്.
അതെ,
അപ്പം vd satheesan ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പം സാധ്യതയുള്ളത് KC വരാനുള്ള സാധ്യതയാണ്. KC ഇപ്പൊ ഹൈക്കമാൻഡിന്റെ അടുത്താണ്. KCക്കുള്ള അത്രയും ഒരു ബന്ധവും പിടിപാടും മറ്റാർക്കും കേരളത്തിലെ നേതാക്കൾക്കില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം KCക്ക് വേണമെങ്കിൽ ഇവിടെ നേരിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരാം. പക്ഷെ KC കൂടെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ശശി തരൂരിനെ കൊണ്ടുവരികയാണെങ്കിൽ KC ഞാനിവിടെ കേരളം പിടിച്ചു, അതായത് ഞാൻ മുന്നിട്ടിറങ്ങി എന്റെ ഒരു സാധ്യത പോലും വേണ്ടെന്ന് വെച്ച് എനിക്ക് മുഖ്യമന്ത്രിയാകാനുള്ള ഈസി സാധ്യത ഇവിടെ ഉള്ളത് അതുപോലും വേണ്ടെന്ന് വെച്ച് ഞാൻ ഇവിടെ ശശി തരൂരിനെ പോലെയുള്ള ഒരു ആഗോള നേതാവിനെ മുഖ്യമന്ത്രിയാക്കി കേരളം പിടിച്ചു എന്ന തരത്തിലേക്ക് ഈ KCക്ക് ദേശീയ തലത്തിൽ ഒരു പ്രസ്റ്റേജ്, ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. KC അത്തരത്തിൽ കൃത്യമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. മാത്രമല്ല, നമുക്ക് KCനെ അങ്ങനെ പറയുന്ന സമയത്ത് KC war room ചാർജുകൾ ഏറ്റെടുത്തുള്ള ഏതൊക്കെ സ്റ്റേറ്റുകളുണ്ടോ അവിടെയെല്ലാം congress പൊട്ടിയ സാഹചര്യം ഇതിനൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പം പക്ഷെ ശശി തരൂർ അതിന് തയ്യാറാവോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2026, അതായത് ഈ വർഷം ഏറ്റവും അവസാനം UN general secretary തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ആ ഒരു ജനറൽ സെക്രട്ടറി സീറ്റ് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ള സീറ്റാണ്. ആ സീറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെയധികം ത്യാഗം പല ഘട്ടത്തിലായി ചെയ്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ത്യാഗത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പൊളിറ്റിക്സിൽ നിന്നെല്ലാം മാറുന്നതുകൊണ്ട് ആ പോസ്റ്റിലേക്കുള്ള ശ്രദ്ധയിൽ ഊന്നിയുള്ള പ്രവർത്തനം നടത്തുമെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇത്തരമൊരു കാര്യത്തിൽ ശശി തരൂരെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ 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 ഗുണപ്രദമായിട്ടുള്ള തീരുമാനമായിരിക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ശശി തരൂരിനെ അടുത്തറിഞ്ഞതിൽ നിന്ന് ഞാൻ പറയാൻ പറ്റുന്നത്, കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ചെറിയ പ്രദേശത്ത് തളയ്ക്കേണ്ട വ്യക്തിയല്ല sasi tharoor. Sasi tharoor എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ congress നേതാവ് എന്നതിന്റെ അപ്പുറത്തായിട്ട്, എഴുത്തുകാരൻ എന്നതിന്റെ അപ്പുറത്തായിട്ട് ഒരു ആഗോള ബ്രാൻഡാണ്. ആ ബ്രാൻഡിന്റെ ഇന്ത്യയുടെ ഒരു ഒരു സ്വാധീനം തെളിയിക്കാൻ, ലോകശക്തികൾക്ക് മുന്നിൽ സ്വാധീനം തെളിയിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ഇന്ത്യൻ ഐക്കണാണ്. ഇന്ത്യൻ ഐക്കൺ എന്ന് പറയുന്ന ഫേസാണ്. അദ്ദേഹത്തെ പോലത്തെയുള്ള ഒരു ഇന്ത്യൻ ഐക്കൺ ആയിട്ടുള്ള ഒരു ഫേസിനെ ഈ കേരളം പോലെയുള്ള ഒരു പ്രദേശത്ത് congress തളച്ചിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെ അത്ര കണ്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, ദഹിക്കുന്നില്ല.
ദഹിക്കുന്നില്ല.
പക്ഷെ അങ്ങനെ ഒരു തീരുമാനം congress ഇനെ എടുത്തേ തീരൂ അല്ലെങ്കിൽ ആ തീരുമാനത്തിനൊപ്പം sasi tharoor നിൽക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
അവർക്ക് ജയിക്കാനുള്ളൊരു സാധ്യതയായിട്ട് കണ്ടുകൊണ്ടുള്ള നീക്കം തന്നെയാണ്.
കാരണം അതെ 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 അപ്പം priyanka gandhi അങ്ങനെയൊക്കെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ നിർദ്ദേശത്തിന് അനുസൃതമായിട്ട് ഈ പറയുന്ന sasi tharoor നിൽക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ congress ഇനകത്ത് congress ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പലപ്പോഴും ശശി തരൂരിനെ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ട് അത് പറ്റാതിരുന്ന പല സാഹചര്യങ്ങളും നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ട്.
മാത്രമല്ല ഈ ഒരു
മാത്രമല്ല, നരേന്ദ്രമോദിനെ നിരന്തരമായി പ്രകീർത്തിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ശശി തരൂരിനെ നമ്മൾ നിരന്തരമായി കണ്ടിട്ടുണ്ട്. അദ്ദേഹം പൊളിറ്റിക്സിന്റെ അപ്പുറത്തായിട്ട് അതിലെ പൊളിറ്റിക്സിന്റെ അകത്തെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ലതിനെ കാണുമ്പോൾ നല്ലതാണ് അത് എന്ന് തുറന്നു പറയാൻ വേണ്ടി കാണിക്കുന്ന ഒരു മടിയില്ലാത്ത മനസ്സുള്ള വ്യക്തി കൂടിയാണ്.
അതെ, മാത്രമല്ല ഇതേ പ്രിയങ്ക ഗാന്ധിയെയും rahul gandhi ന്റെ ഒക്കെ കുടുംബാധിപത്യത്തിനെയും പിന്നെ അവരുടെ ഒരു ഗാന്ധി ഫേസിനെയും ഒരുപാട് വിമർശിച്ച, അതും തുറന്നെഴുതിയ ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. എന്നിട്ടും പ്രിയങ്ക ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇത്തവണയെങ്കിലും കേരളമെങ്കിലും ഒന്ന് പിടിക്കണം എന്ന ആഗ്രഹം.
അല്ല, വേറെ രണ്ടു തരത്തിലും വ്യാഖ്യാനിക്കാം. ഒന്നെങ്കിൽ കേരളത്തെ കൊണ്ട് തളച്ചിട്ടിട്ട് പുള്ളിനെ ഒതുക്കാനുള്ള ഒരു പ്ലാൻ.
അതെ.
പക്ഷെ അങ്ങനെ ഒരു ഒതുക്കൽ പ്ലാനിന് നിന്ന് കൊടുക്കുന്ന ബുദ്ധിയല്ല അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം പ്രിയങ്കയൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് ചിന്തിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പം ആ വാർത്തകളിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിൽ ആ നീക്കം sasi tharoor എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കേരളം പോലെയുള്ള സ്ഥലത്ത് ശശി തരൂരിനെ ഒതുക്കുകയാണോ അല്ലെങ്കിൽ ശശി തരൂരിനെ മുൻനിർത്തി ഈ ഒരു ഇലക്ഷനിൽ വിജയം കാണുകയും അതിനുശേഷം വേണമെങ്കിൽ കെ സിനെ പോലത്തെ അവതാരങ്ങൾ വരികയാണോ? ഇനിയിപ്പോ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ലേലും ഒരാളെ മുഖ്യമന്ത്രി ആക്കിയിട്ട് വേണമെങ്കിൽ 6 മാസം ഒരു ബൈ ഇലക്ഷൻ നടത്തിയിട്ട് വീണ്ടും മുഖ്യമന്ത്രി MLA ആയാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. എന്താണോ തല്ലാനാണോ കൊല്ലാനാണോ എന്നുള്ളത്, അല്ലെങ്കിൽ വളർത്താനാണോ എന്നുള്ളത് ഇനിയിപ്പോ എന്തായാലും കണ്ടിരുന്ന് അല്ലെ കാണേണ്ടത് തന്നെയാണ്.